ശ്രീലങ്കൻ സ്വദേശിയായ കുളമ്പ്. ഇതിൽ നാല് വെറൈറ്റി ഉണ്ട്. Red, pink, purple. 1.5 കിലോളം മാങ്ങ വലിപ്പം വരും. വലിയ മാങ്ങയാണ്, റെഡ് കളറാണ്. മാവും അല്ല പേരയും അല്ലാത്തൊരു വെറൈറ്റിയാണ്. ഡാങ് സൂര്യ എന്ന് പറയുന്ന തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് ഒരു ചക്ക 30 കിലോളം വലിപ്പം വരും. ഇത് അതിന്റെ വലിയ ടൈപ്പുകളാണ്. ഒരു വർഷം കൊണ്ട് കായ്ക്കും. ചെറിയ തൈയൊക്കെ 200 രൂപയാണ്. ഇപ്പോൾ റംബൂട്ടാന്റെ സീസണാണ്. നമ്മുടെ കയ്യിൽ പല വെറൈറ്റി റംബൂട്ടാനുകളുണ്ട്. ഈ റംബൂട്ടാൻ സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് 10 കാ വയ്ക്കുമ്പോൾ 1 കിലോ തൂക്കം വരും. ഇത് റംബൂട്ടാനിലെ കിങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. 60-ൽ പരം വെറൈറ്റി മാവുണ്ട്. നാംഡാഗ്മൈ, ചൗസ, മിയാസാക്കി, R2E2, Banganapalli, കുളമ്പ്, ഇങ്ങനെ അനവധി വെറൈറ്റികൾ. പിന്നെ കസ്തൂരി ബ്ലാക്ക്. ഇത് കോട്ടുകോണം. ഇത് കാച്ച മാവാണ്. ഇത് മല്ലിക. ഇവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന നല്ല വെറൈറ്റിയാണ്. ഇത് കോട്ടൂർ കോണം. ഇത് ബെങ്ങനഹള്ളി. ഇത് നീലം. ഇത് കുളമ്പ്. ഇത് കുളമ്പ്. ഇത് സിന്ദൂരം, വെള്ളരിമാവ്, ഹിമാം പെസന്റ്. ഇത് നാസി പെസന്റ്, കാലാപ്പാടി, കൈസർ, Kalapadi, banana mango, Thailand kiosk, Alphonso, Brunei king, sweet Katimon, banana yellow, banana purple, red banana. ബനാനയിൽ തന്നെ നാലഞ്ച് വെറൈറ്റി ഉണ്ട്. സ്വീറ്റ് കട്ടിമോനും രണ്ട് വെറൈറ്റി ഉണ്ട്. നാട്ടുമാവെന്നറിയപ്പെടുന്ന ചന്ദ്രകാരൻ മൂന്നാം വർഷം കായ്ക്കും. ശ്രീലങ്കൻ സ്വദേശിയായ കുളമ്പ് ഇഷ്ടാനുസരണം കയറും. തൊലിയൊക്കെ നല്ല കട്ടിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പഴം ചീഞ്ഞു പോകത്തില്ല, വീണാൽ പോലും ചീത്തയായി പോകില്ല. അത്രയും നല്ല വെറൈറ്റിയാണ്.
ഇത് അൽഫോൺസ, രത്നഗിരി അൽഫോൺസ എന്ന് പറയുന്നതാണ്. മാവുകളിൽ നല്ല വെറൈറ്റിയാണ്. ഇതും 2 വർഷം കൊണ്ട് കായ്ക്കും. ഹൈബ്രിഡ് മല്ലിക മിനിയേച്ചറാണ്. 2-3 വർഷം കായ്ക്കും. നല്ല കാവലമുള്ളതാണ്. നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മൾഗോവ. മൾഗോവ നല്ല വെറൈറ്റിയാണ്. നിറയെ കായ്ക്കുന്നതാണ്. 2.5 വർഷം കൊണ്ട് കായ്ക്കും. ഇത് ബനാന മാംഗോ, യെല്ലോ ബനാന. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇതിൻ്റെ വിത്തൊക്കെ വളരെ കട്ടി കുറവാണ്, കഴമ്പ് കൂടുതലാണ്, നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നീളമുള്ള മാങ്ങയാണ്. ഇതിൽ 4 വെറൈറ്റി ഉണ്ട്. Red, pink, purple, yellow. ഇത് സ്വീറ്റ് കാട്ടിമോൺ. ഇത് നല്ല വെറൈറ്റിയാണ്. ഇതിനും വിത്ത് കനം കുറവാണ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കും. ഓൾ സീസൺ വെറൈറ്റിയാണ്. ഇത് ബെങ്ങിനഹള്ളി, 1 കിലോളം വലിപ്പം വരും മാങ്ങ. നല്ല ടേസ്റ്റാണ്. നിറച്ച് കായ്ക്കുന്ന വെറൈറ്റിയാണ്. 2-ാം വർഷം കായ്ക്കും. ഹിമാബസിൻ്റെ 1.5 കിലോളം മാങ്ങ വലിപ്പം വരും. നല്ല ടേസ്റ്റാണ്. 2-ാം വർഷം കായ്ക്കും. മാപ്പരാങ്ങ് 7-ാമത്തെ വർഷം കായ്ക്കും. വിത്ത് തൈ കൊല കൊലയായിട്ട് കായ്ക്കുന്നൊരു നല്ലൊരു മാവിനമാണ്. മാവും അല്ല പേരയും അല്ലാത്തൊരു വെറൈറ്റിയാണ്. മാപ്പരാങ്ങ് എന്നാണ് പേര്. നാംഡോക് my gold. നാംഡോക് my ഗോൾഡും ഉണ്ട്, പർപ്പിളും ഉണ്ട്. ചെറുതുണ്ട്, വലിയ തൈയുണ്ട്, ചെറിയ തൈകളുണ്ട്. ഇത് പാകിസ്ഥാൻ്റെ ദേശീയ പഴമായ ചൗസ. അതും ചെറുതും വലുതായ തൈകളുണ്ട്. സുവർണരേഖ നിറയെ കാ പിടിക്കുന്നതാണ്. കൊല കൊലയായിട്ട് കായ്ക്കും. നല്ല ടേസ്റ്റാണ്. ചെറിയ കായാണ്. സുവർണരേഖ ചെറിയ മാങ്ങയാണ്. നിറച്ച് കൊല കൊലയായിട്ട് കായ്ക്കുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. R2E2 എന്നറിയപ്പെടുന്ന ജംബോ റെഡ് വലിയ മാങ്ങയാണ്. റെഡ് കളറാണ്. നല്ല ടേസ്റ്റിയാണ്. വിദേശ ഇനമാണ്. കസ്തൂരി ബ്ലാക്ക് എന്നറിയപ്പെടുന്ന ബ്ലാക്ക് മാംഗോ 5-ാം വർഷം കായ്ക്കും. മാങ്ങയുടെ പുറമെല്ലാം ബ്ലാക്ക് കളറാണ്, അകം ഓറഞ്ച് കളറാണ്. നല്ല ടേസ്റ്റിയാണ്. നാസി പ്രസൻ്റ് എന്നറിയപ്പെടുന്ന നല്ലൊരു ഐറ്റം മാവാണ്. നല്ല ഈൽഡ് കിട്ടുന്ന മാവാണ്. നല്ല ടേസ്റ്റിയാണ്. കോട്ടൂർക്കോണം തിരുവനന്തപുരം ജില്ലയുടെ മാവാണ്. നല്ല നാരൊക്കെ ഉള്ള നല്ല വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റിയാണ്. പുഴുക്കേട് അങ്ങനെയൊന്നും വരാത്ത നല്ലൊരു വെറൈറ്റി. ഓൾ സീസൺ വെറൈറ്റി വെള്ളരി. വെള്ളരി മാവാണ്. ഓൾ സീസൺ വെറൈറ്റിയാണ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കും. നല്ല രീതിയിൽ കായ്ക്കുന്നത് നല്ല നല്ല പഴത്തിന് വരെ നല്ല ടേസ്റ്റുള്ള ഒരു വെള്ളരി മാവാണ്. നല്ല വെറൈറ്റിയാണ്.
ഇത് നീലമാവ്, ഒരു വർഷത്തെ 2 പ്രാവശ്യം കായ്ക്കും. പ്രിയൂരെന്നറിയപ്പെടുന്ന മാങ്ങയാണ്. പേരക്കയുടെ മണവും ടേസ്റ്റുമുള്ള മാങ്ങയാണ്. പ്രിയൂരാണ് പേര്. നല്ല ടേസ്റ്റിയാണ്. ചെറിയ മാവ് ബഡ് ചെയ്ത മാവൊക്കെ രണ്ടാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും. വിയറ്റ്നാം സൂപ്പർ എർലി ഒരു വർഷം കൊണ്ട് കായ്ക്കും. സീസൺ ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് കായ്ക്കുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. തായ്ലൻഡ് വെറൈറ്റിയാണ്. പിങ്ക് കളറാണ്. ഇതിൻ്റെ എല്ലാ കളറുണ്ട്, റെഡ് കളറുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് 100 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 100 രൂപ തൊട്ട് 1000 രൂപയ്ക്ക് വരെ ഉണ്ട്. ഡാങ് സൂര്യ എന്ന് പറയുന്ന തായ്ലൻഡ് വെറൈറ്റിയാണ്. റെഡ് കളറാണ്. മൂന്നാം വർഷം കായ്ക്കും. ഇത് 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 150 രൂപ, 350 രൂപ, 550 രൂപ, 750 രൂപ ഇങ്ങനെ പോയി 1000 രൂപയ്ക്ക് വരെ ഉണ്ട്. J33 എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മൂന്നാം വർഷം കായ്ക്കും. ഒരു ചക്ക 30 കിലോയോളം വലിപ്പം വരും. നല്ല തേൻ വരിക്കയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതും 250 രൂപ മുതൽ മുകളിലോട്ട് റേറ്റുണ്ട്. 250, 350, 550, 750 ഇങ്ങനെ പോകും. ഇത് അതിൻ്റെ വലിയ ടൈപ്പുകളാണ്. ഇത് ഗംലെസ്സാണ്. ഇത് സിന്ദൂർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതൊക്കെ ഇതിൻ്റെ വലിയ വെറൈറ്റികളാണ്. ഇത് വന്നിട്ട് സിംഗപ്പൂർ വരിക്ക. ഇത് സീഡ്ലെസ് ആൻഡ് ജെംലെസ് ഫ്രീ ആണ്. ഇത് ഓൾ സീസണാണ്. ഇതൊരു പ്ലാവിന് 1000 രൂപ വിലയുണ്ട്. ഇതിൻ്റെ 200 രൂപ തൊട്ട് തൈ കിട്ടും. ചെറിയ തൈയൊക്കെ 200 രൂപയാണ്. 200, 350, 550 ഇങ്ങനെ വരും. ഇത് മുട്ട മരിക്കയാണ്. ഇത് 250 രൂപയാണ് വില. ഇതിൻ്റെ 100 രൂപ തൊട്ടുള്ള സൈസുകളുണ്ട്. പിന്നെ 1000 രൂപയ്ക്ക് വരെ ഉണ്ട്. ഇത് തേൻ വരിക്കയാണ്. ഇതും 100 രൂപ തൊട്ട് വിലയുണ്ട്. 100, 250, 550, 750 ഇങ്ങനെ പോകും വില. ഇത് സിന്ദൂർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതായത് സാധാരണ വരിക്കയെന്നും പേരുണ്ട് ഇതിന്. ഇത് ഒരു ചക്ക 30 കിലോളം വലിപ്പം വരും. രണ്ടാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും. റെഡ് കളറാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് സിദ്ധു എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കർണാടകയുടെ പെറ്റൻ്റുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ചക്ക ചെറുതാണ്, 15 കിലോ 17 കിലോ വലിപ്പം വരും. നിറച്ച് കായ്ക്കും, ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല കളറാണ്, റെഡ് കളറാണ്. അതിൻ്റെ വലുതാണ് ഇരിക്കുന്നത്, സിദ്ധുവിൻ്റെ വലുതാണ്. ഇത് 2000 രൂപ വരെ വിലയുണ്ട്.
ഒരു ചെടിക്ക് 2000 രൂപ വിലയുണ്ട്. കായ്ക്കേണ്ട ഇതിൻ്റെ കൂടെയുള്ള കായ്ച്ചു തുടങ്ങി, കവറിലിരിക്കണോണ്ടാണ് കായ്ക്കാത്തത്. ഇത് വിയറ്റ്നാമിൻ്റെ വലിയ ടൈപ്പാണ്. ഇതൊക്കെ 750 രൂപ റേഞ്ചിൽ വരുന്നതാണ്. ഒരു വർഷം കൊണ്ട് കായ്ക്കും, സീസണില്ലാതെ കായ്ക്കും. ഇത് ഗംലെസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല സ്വാദുള്ളതാണ്. വെളുത്ത കളറാണ് ഇതിൻ്റെ ചുളയുടെ കളറ്. നല്ല ടേസ്റ്റിയാണ്. ഇത് 100 രൂപ തൊട്ട് തൈകളുണ്ട്. കമ്പോഡിയം ഓറഞ്ച്, ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും, സീസണില്ലാതെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. കമ്പോഡിയൻ്റെ വെറൈറ്റിയാണ്. ഇത് പത്താമുട്ടം, ഇത് രണ്ടാം വർഷം കായ്ക്കും. ഇത് ചകിണി കുറവാണ്. ചകിണിയും പൊട്ടച്ചുളവും എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല മധുരമുള്ള ചക്കയാണ്. റെഡ് കളറാണ്. ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്. നമ്മുടെ കയ്യിൽ പല വെറൈറ്റി റംബൂട്ടാനുകളുണ്ട്. പല വെറൈറ്റിയെല്ലാം അവൈലബിളാണ്. പിന്നെ നല്ല വെറൈറ്റികളായിട്ട് NIT, Caesar, wrong ring, ബ്രിഞ്ചായി, മഹാലിക, ഇങ്ങനെ പല വെറൈറ്റികളുണ്ട്. KG 10 ഉണ്ട്. NIT ആണ്. ഇത് രണ്ടര വർഷം കൊണ്ട് കായ്ക്കും. ചെറിയ തൈയാണ്. ഇത് 250 രൂപയാണ് സ്റ്റാർട്ടിങ്. ഇത് മഹാലിക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് 2 വർഷമാകുമ്പോൾ കായ്ക്കും. നല്ല വെറൈറ്റിയാണ്. ഇതെല്ലാം ഹോം ഗ്രോവിൻ്റെ വെറൈറ്റികളാണ്. ഹോം ഗ്രോവിൻ്റെ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും. ഫ്രൂട്ട്സ് ഐറ്റങ്ങളിൽ മെയിനായിട്ടുള്ളത് പ്ലാവ്, മാവ്, റംബൂട്ടാൻ, പിലോസാൻ, ഇങ്ങനെയുള്ള എല്ലാം ഹോം ഗ്രോവിൻ്റെയാണ്. റോങ് റിങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും രണ്ടാം വർഷം കായ്ക്കുന്നതാണ്. റെഡാണ്. ഈ റംബൂട്ടാൻ സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതും 2 വർഷമാകുമ്പോൾ കായ്ക്കുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. ഇത് ബ്രിഞ്ചായി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് റെഡാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ മുള്ളു പോലുള്ള രോമങ്ങൾ പച്ച കളറും ബാക്കി ഭാഗമെല്ലാം റെഡും ആയിരിക്കും. ഉൾക്കാമ്പ് നല്ല കട്ടിയുള്ളതാണ്. കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്. ഇത് സീസർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് 10 കാ വയ്ക്കുമ്പോൾ 1 കിലോ തൂക്കം വരും. ഇത് 400 തൊട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. 400, 600, 750 ഇങ്ങനെ വരും. അത് വളർച്ച അനുസരിച്ചാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നല്ല മാംസമുള്ളതാണ്. കുരു ചെറുതാണ്. 10 കാ വയ്ക്കുമ്പോൾ 1 കിലോ വെയിറ്റ് വരും. ഇത് റംബൂട്ടാനിലെ കിങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും 10 എണ്ണം വയ്ക്കുമ്പോൾ 1 കിലോ തൂക്കം വരും. ഇതെല്ലാം നല്ല കഴമ്പുള്ള ഇതാണ്, റംബൂട്ടാനാണ്. ഇത് KG 10 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും 10 കാ വയ്ക്കുമ്പോൾ 1 കിലോ തൂക്കം വരും. ഇതിൻ്റെ എല്ലാം കുരു ചെറുതാണ്, കഴമ്പ് കൂടുതലാണ്. കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. ഇത് അവിയോ എന്ന് പറയുന്നൊരു പഴച്ചെടിയാണ്. ഇത് നല്ല പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കുരുവാണ്. കരിക്ക് പോലെ നല്ല കഴമ്പുള്ളതാണ്. അതിൻ്റെ കഴമ്പ് കരിക്ക് പോലെ കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. പ്രൈസ് തുടങ്ങുന്നത് ഇത് ഹോംഗ്രോൻ്റെ 400 രൂപ തൊട്ടാണ് തുടങ്ങുന്നത്. സാധാ വെറൈറ്റിയൊക്കെ 200 രൂപ തൊട്ട് തുടങ്ങും. ഹോംഗ്രോൻ്റെതാണ്, കമ്പനി സാധനമാണ് വിലയുള്ളത്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പഴച്ചെടികളും ഫ്രൂട്ട്സുകളും പ്ലാന്റുകളെല്ലാം ഇവിടെ അവൈലബിളാണ്. പിന്നെ ഇത് ലൊക്കേഷൻ പറഞ്ഞാൽ കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് 700 മീറ്റർ, തൂങ്ങാമ്പാറ നെയ്യാറ്റിൻകര റോഡിൽ 700 മീറ്റർ മാറി വലതുവശത്ത് ഒരു വയലോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. MR garden എന്നാണ് ഗാർഡൻ്റെ പേര്. പിന്നെ അതിൻ്റെ നമ്പർ ഇതിൽ താഴെ കൊടുത്തിരിക്കും. ഇവിടെ ഓൺലൈൻ ഡെലിവറി ഇല്ല. വന്ന സാധനങ്ങൾ കണ്ടെടുക്കുന്നതാണ് ഏറ്റവും മെച്ചം. ഇഷ്ടാനുസരണത്തിനുള്ള സാധനങ്ങളെടുക്കാം. ഇനിയും ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്.